ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അമരച്ചെടിക്ക് കുറച്ച് വളമിട്ട് കൊടുക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമ്മൾ അമരച്ചെടിയുടെ അവസ്ഥകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കുലകുലായിട്ടാണ് കേട്ടോ അമര പൂക്കാറ്. ഇതാണ് കേട്ടോ കായകൾ. ഇന്ന് ഞാൻ കുറച്ച് വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വരുന്ന പൂക്കളാണ് കേട്ടോ. ആദ്യം ഈ കായൊക്കെ വലുതായി നമ്മൾ വിളവെടുക്കും കേട്ടോ. അതുകൊണ്ടാണ് അവിടെയൊക്കെ രണ്ട് കായായിട്ടൊക്കെ നിൽക്കണത്. അത് ലാസ്റ്റ് ഒരു കുലയിൽ ലാസ്റ്റ് വരുന്ന ഫ്ലവറൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഒരു ചെടി മാത്രമാണ് കേട്ടോ നമുക്ക് വള്ളിയമരായതും അതും നല്ല രീതിക്ക് കായ്ക്കണുണ്ട്. ട്രേയിലാണെന്ന് വെച്ചിട്ട് കായക്ക് വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഞാൻ എപ്പം നട്ടാലും പുഴുശല്യം നല്ല രീതിക്ക് ഉണ്ടാവലുണ്ട് ഈ അമരച്ചെടിക്ക്. ഇപ്രാവശ്യം അത്ര വലിയ പുഴുശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി നമുക്കിതിന് മരുന്നൊക്കെ അടിച്ചു കൊടുത്താലാണ് ഇത് നല്ല രീതിക്ക് കായ്കളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ചെടി നല്ല രീതിക്ക് നനച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇടാൻ പോകുന്ന വളമാണ് കോഴിക്കാഷ്ടം കേട്ടോ. അപ്പോൾ കോഴിക്കാഷ്ടം ഇപ്പം നമ്മൾ ചാക്കിനാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അതൊക്കെ നല്ല കട്ട കട്ടായിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് നല്ല രീതിക്ക് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിയുടെ ചുറ്റിലുമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നനച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വളമിട്ട് കൊടുക്കാവൂ. അല്ലാതെ നേരെ പോയിട്ട് വളമിട്ട് കൊടുത്താൽ ചൂടാണ്, അപ്പം ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ചെടിക്കായിട്ട് ഇങ്ങനെ വളമിട്ട് കൊടുക്കുക. ആകെ നമ്മൾ അന്ന് നട്ടിരുന്നത് എട്ട് തൈ വിത്തായിരുന്നു. അത് എട്ട് വിത്തിൽ നമ്മളത് ഒരു ഏഴ് വിത്തോളം മുളച്ചിട്ടുണ്ട്. ഒന്നിൽ മാത്രമാണ് കേട്ടോ നമുക്ക് വിത്ത് മുളക്കാതെ വന്നിട്ടുള്ളൂ. ബാക്കി ഏഴ് മുളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിലായിട്ട് നമ്മളിങ്ങനെ വളമിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ വളമിട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഇതിൻ്റെ മുകളിലൂടെ ആയിട്ട് ഇനി മണ്ണിട്ട് കൊടുക്കണം. കുറേശ്ശെ മണ്ണ് മാത്രമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. ഒരുപാടൊന്നും നമ്മൾ മണ്ണിട്ട് കൊടുക്കണില്ല, കാരണം ഇനി അടുത്ത പ്രാവശ്യമുള്ള വളമിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രം മണ്ണിട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ആ ചെടിയിലും മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം.